കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് ദൈവവചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ ഇന്നും കർത്താവ് നമ്മളെ സഹായിച്ചല്ലോ എന്നോർത്ത് വലിയവനായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുകയാണ്, ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ EGM of India യുടെ പതിനാറാമത് ഐക്യ സുവിശേഷ യോഗം വളരെ അനുഗ്രഹീതമായി നന്നായി ക്രമീകരിപ്പാൻ, അനേകർക്ക് പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ നല്ലവനായ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തോട് നന്ദി പറയുന്നതോടൊപ്പം ആ വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിച്ചവർക്കും സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും ദൈവനാമത്തിൽ നന്ദി പറയുകയാണ്. ഡിവോഴ്സിൻ്റെ കാരണങ്ങളാണ് നമ്മൾ ചില എപ്പിസോഡുകളിലായി സംസാരിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഡിവോഴ്സിൽ മാതാപിതാക്കൾക്കുള്ള പങ്ക് നമ്മൾ പങ്കുവച്ചു. അതിൻ്റെ ശേഷം നമ്മൾ പറഞ്ഞത് ഇടനിലക്കാരൻ അതിനകത്തൊരു കക്ഷിയായി വരുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് കുടുംബം ഇതിനൊരു ഘടകം തന്നെയാണ്. നാം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ പാർക്കുന്ന കനാൻ ദേശത്തിലെ കനാന്യ കന്യകമാരിൽ നിന്ന് നീ എൻ്റെ മകന് ഭാര്യയെ എടുക്കാതെ എൻ്റെ പിതൃഭവനത്തിലും വംശക്കാരുടെ അടുക്കലും ചെന്ന് എൻ്റെ മകന് ഭാര്യയെ എടുക്കണം എന്ന് പറഞ്ഞു. കനാന്യരുടെ നടുവിൽ നിന്ന് ഭാര്യയെ എടുക്കരുത്. ഇത് അബ്രഹാം ഏലിയാസറിനോട് പറഞ്ഞു. ഏലിയാസർ ഈ വിഷയം ഏറ്റെടുക്കുമ്പോൾ ഇസഹാക്കുണ്ട് അടുത്ത്. ഇസഹാക്കിനോടും അബ്രഹാം ഈ കാര്യം പങ്കുവച്ചിരുന്നു. ഇസഹാക്കിന് മക്കളായി അവരുടെ വിവാഹകാലം അടുത്തപ്പോൾ ഇസഹാക്കും ഇതേ വാചകം തന്നെ പറയുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടിന്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ കാണാം, യാക്കോബിനോട് പറയുകയാണ്, ഒരിക്കലും നീ കനാന്യനിൽ നിന്ന് ഭാര്യയെ എടുക്കരുത്. എന്താണ് പഴയ നിയമകാലത്ത് കനാന്യരിൽ നിന്ന് ഒരു ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കേണ്ടതിന് പിതാക്കന്മാർ വിലക്കിയത്? അബ്രഹാം വിലക്കി, ഇസഹാക്ക് വിലക്കി. അങ്ങനെ ആ വംശത്തിൽ നിന്ന് എടുക്കുന്നതിന് വിലക്കാനൊരു കാരണമുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കതിൻ്റെ കാരണം കാണാം. കാരണം മറ്റൊന്നുമല്ല, കനാൻ ശപിക്കപ്പെട്ടവനാണ്. ശപിക്കപ്പെട്ട കനാന്റെ സന്തതി പരമ്പരകൾ പാർക്കുന്നിടത്ത് നിന്ന് ഒരു ഭാര്യ എൻ്റെ മക്കൾക്ക് എടുക്കരുത്. ഞാനത് ഒന്നുകൂടി വിശദമാക്കിയാൽ, ശപിക്കപ്പെട്ട വംശത്തിൽ നിന്നും ശപിക്കപ്പെട്ട കുടുംബങ്ങളിൽ നിന്നും ജീവിത പങ്കാളിയെ കണ്ടെത്തരുത്. ഒന്ന് മറിച്ച് പറഞ്ഞാൽ, അനുഗ്രഹിക്കപ്പെട്ട ഭവനത്തിൽ നിന്നും ദൈവാശ്രയവും ദൈവഭയവുമുള്ള ഭവനത്തിൽ നിന്ന് വേണം ദൈവമക്കൾ അവരുടെ ജീവിത പങ്കാളികളെ തെരഞ്ഞെടുക്കാൻ, അവരുടെ മക്കൾ ജീവിത പങ്കാളികളെ തെരഞ്ഞെടുക്കാൻ. ആധുനിക കാലഘട്ടത്തിൽ ഈ വാക്കുകൾ അധികപ്പറ്റാകാം, അൺഫിറ്റാകാം. വിയോജിപ്പുള്ളവർ ധാരാളം കണ്ടേക്കാം. ഇതേതോ നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള പഴയ കഥയെന്ന് പറഞ്ഞ് എഴുതിത്തള്ളുന്നവരും കണ്ടേക്കാം. എന്തെല്ലാം എഴുതിത്തള്ളിയാലും ഇതൊരു യാഥാർത്ഥ്യമാണ്. ശപിക്കപ്പെട്ട ഭവനത്തിൽ നിന്നുണ്ടാകുന്ന ബന്ധങ്ങൾ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. കുടുംബത്തിൽ പിറന്നതായിരിക്കണം നമ്മുടെ ജീവിത പങ്കാളി. കുടുംബ മഹിമയുള്ളതായിരിക്കണം നമ്മുടെ ജീവിത പങ്കാളി. നമ്മളൊരു വസ്തു വാങ്ങുമ്പോൾ അത് വാങ്ങാവുന്നതും വിൽക്കാവുന്നതുമാണല്ലോ. നമ്മൾ ഈ വസ്തു വാങ്ങുമ്പോൾ രജിസ്റ്റർ ഓഫീസിൽ ചെന്നാൽ അവർ നമ്മളോട് മുന്നാധാരം ചോദിക്കും. നിലവിലുള്ള ആധാരത്തിൻ്റെ തൊട്ട് മുൻപ് നടന്ന ആധാരത്തിൻ്റെ കോപ്പി ചോദിക്കും. ചിലത് അതിൻ്റെ മുന്നുള്ള ആധാരത്തിൻ്റെ കോപ്പി ചോദിക്കും. ആ സ്ഥലത്തിൻ്റെ മുഴുവൻ ഹിസ്റ്ററിയും അറിയാൻ വേണ്ടിയിട്ടാണ് ഈ മുന്നാധാരം ചോദിക്കുന്നത്. മുന്നാധാരം നോക്കുമ്പോൾ ആ സ്ഥലത്തിൻ്റെ നാൾ വഴി അറിയാം, എന്ത് എങ്ങനെ എവിടെയെങ്കിലും പണയപ്പെടുത്തിയിട്ടുണ്ടോ, യഥാർത്ഥ ഉടമസ്ഥൻ ആരാണ്, എന്താണ്, എങ്ങനെയാണ്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് മുന്നാധാരം ചോദിക്കുന്നത്. കാരണം രജിസ്ട്രേഷൻ തെറ്റായി പോകാതിരിക്കാൻ വേണ്ടി. വചനം കേൾക്കുന്ന ദൈവമക്കളെ, വാങ്ങുന്ന സ്ഥലത്തിന് വിൽക്കാവുന്ന സ്ഥലമാണ്, ആ ബിസിനസ്സിൽ നമുക്ക് ഒഴിവാകാവുന്നതാണ്. അതിനു പോലും മുന്നാധാരം നോക്കുമെങ്കിൽ ജീവിതത്തിൽ വഴിത്തിരിവായി മാറുന്ന ഒരു വിവാഹ ബന്ധത്തിലേക്ക് ഏർപ്പെടുമ്പോൾ മുന്നാധാരം നോക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ പിന്നിട്ട നാൾ വഴികൾ നോക്കേണ്ടത് അനിവാര്യമാണ്. പിന്നിട്ട നാൾ വഴികളിൽ നമുക്ക് വളരെ ചിന്തിക്കേണ്ടതും കണ്ടെത്തേണ്ടതുമായ പല കാര്യങ്ങളുണ്ട്. എങ്ങനെയായിരുന്നു ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലം? ഏത് ബാക്ക്ഗ്രൗണ്ടിലാണ് ആ കുടുംബം ജീവിച്ചത്? ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ മാത്രമല്ല, അതിൻ്റെ പിന്നാമ്പുറം എന്തായിരുന്നു? ഇതൊക്കെ അന്വേഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എന്തിന്? തെറ്റുപറ്റാത്ത തീരുമാനമെടുക്കാൻ, ഡിവോഴ്സ് സംഭവിക്കാതിരിക്കാൻ, പിരിഞ്ഞുപോക്ക് ഉണ്ടാകാതിരിക്കാൻ നല്ല കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കണം, നല്ല കുടുംബത്തിൽ ചെന്ന് കയറണം. ഇത് രണ്ടും ഒരുപോലെ അനിവാര്യമാണ്. നല്ല കുടുംബം എന്ന് പറയുമ്പോൾ അതിൻ്റെ നിർവചനം ഈ കേൾക്കുന്ന നമ്മൾ പലരും പലതരത്തിലാണ് എഴുതുക. നല്ല വീട്, മൂവായിരത്തിലധികം സ്ക്വയർ ഫീറ്റുള്ള വലിയ ബംഗ്ലാവുകൾ, ധാരാളം പണം, അകത്തും പുറത്തും ജോലിയിൽ സഹായിക്കാൻ ആളുകൾ, ഇഷ്ടം പോലെ വാഹന സൗകര്യങ്ങൾ, വിലയേറിയ വാഹനങ്ങൾ മുതൽ ഏറ്റവും ചെറിയ വാഹനങ്ങൾ വരെയുണ്ട്. വലിയ ബിസിനസ്, വലിയ വരുമാനം എന്ന് വേണ്ട നല്ല വീടെന്ന് പറയുമ്പോൾ അതിൻ്റെ ചുറ്റുപാടുകളുടെ ഫിസിക്കലി ഉള്ള കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും നോക്കുക. ദൈവമക്കളെ, എത്ര വലിയ കൊട്ടാരമാണെങ്കിലും പ്രാർത്ഥനയും ദൈവഭയവും ആരാധനയുമില്ലാത്ത വീടിനകത്ത് പിശാചുണ്ട്, ഉറപ്പാണ്. അതുകൊണ്ടാണ് പെർഗമോസിലെ സഭയോട് ഇങ്ങനെ പറഞ്ഞു, സാത്താൻ പാർക്കുന്നിടത്ത് പാർക്കുന്നു എന്ന് ഒരു കാര്യം നിങ്ങളെക്കുറിച്ച് പറയാനായിട്ടുണ്ട്. സാത്താൻ പാർക്കുന്ന ചില വീടുകളുണ്ട്. എന്താണ് ആ വീടിന്റെ ലക്ഷണം? ആരാധനയില്ല, പ്രാർത്ഥനയില്ല, ദൈവവചനമില്ല, ദൈവഭയമില്ല, ദൈവാശ്രയമില്ല, കൂട്ടായ്മയില്ല, ദൈവവുമായിട്ടുള്ള ബന്ധങ്ങളൊന്നുമില്ല. ആകെയുള്ളത് ഉത്സവങ്ങൾക്ക് പോകും, അല്ലെങ്കിൽ പെരുന്നാളിന് പോകും, നേർച്ച കാഴ്ച വഴിപാടുകളിലെല്ലാം ഭയങ്കര വിശ്വാസമാണ്. എന്നാൽ അതുക്കും മീതെ കാൽവറിയിൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച കർത്താവ് അന്യമാണ്. ആ കുടുംബത്തിൽ പിശാചുണ്ട്. കർമ്മങ്ങളൊന്നും പിശാചിന് പ്രശ്നമല്ല. എന്ത് കർമ്മം നടത്തിയാലും പിശാച് അതിന് പാർക്കുന്നതിന് തടസ്സവുമില്ല. എന്നാൽ സമർപ്പണമുണ്ടായാൽ, തീരുമാനമുണ്ടായാൽ, പ്രാർത്ഥിക്കാൻ, ഉപവസിക്കാൻ, കർത്താവിൻ്റെ വേല ചെയ്യാൻ, ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കാൻ, ആരാധിപ്പാൻ, വചനം ധ്യാനിപ്പാൻ, ഇതിനെല്ലാം നമ്മുടെ വീട്ടിൽ ഇടം കൊടുത്താൽ പിശാചിന് അതിനകത്ത് നിൽക്കാൻ പറ്റുകയില്ല. അവൻ പുറത്തു പോകും. ആ വീട്ടിലെ കൃപയും സമാധാനവുമുള്ളൂ, ആ വീട്ടിലെ നിരപ്പും സന്തോഷവുമുള്ളൂ, ആ വീട്ടിലെ ദൈവ സ്നേഹമുള്ളൂ. അതുകൊണ്ട് ദൈവകൃപയുള്ള ഭവനത്തിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയെ, ഒരു മകനെ അല്ലെങ്കിൽ ഒരു മകളെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ മാത്രം നാം ചിന്തിക്കണം. മാതാപിതാക്കൾക്കും വലിയ വലിയ കൊമ്പത്തെ ഭവനങ്ങളിൽ കെട്ടിക്കാനാണ് താല്പര്യം മക്കളെ, താഴെയൊന്നുമല്ല. ഉടയാടകളും ആഭരണങ്ങളും നൽകി, എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും നൽകി മക്കളെ കെട്ടിച്ചിട്ട് അതിൻ്റെ പിന്നാമ്പുറം ഇരുന്ന് കരയുന്നു ചിലർ. ചിലർ ആ മകളുടെ ബോഡി ചുമക്കുന്നു. എന്തെല്ലാം ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. എന്തിന് സ്വന്തം ജീവിത പങ്കാളിയെ മുറിക്കകത്തേക്ക് പാമ്പിനെ വിട്ട് പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊല്ലുന്ന ഈ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര അനുഭവങ്ങൾ നമ്മൾ കേട്ടാലും പഠിക്കില്ല. പലപ്പോഴും കുടുംബ ബന്ധങ്ങൾക്കകത്ത് പ്രണയബന്ധങ്ങളുണ്ട്. അത് പൊളിഞ്ഞുപോയ ധാരാളം അനുഭവങ്ങൾ നമ്മുടെ മക്കൾക്ക് അറിയാം. പക്ഷേ അറിഞ്ഞിട്ടും അറിയാത്തവരെ പോലെ മുൻപോട്ട് പോകുകയാണ്. ചുരുക്കം ചിലതൊക്കെ നന്നായി വന്നേക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നല്ല കുടുംബത്തിൽ ജനിച്ചു വളർന്നതാണെങ്കിൽ എന്നേ എനിക്ക് പറയാനായിട്ടുള്ളൂ. എന്നാലും നമ്മുടെ ജീവിതത്തിലെ ഏകമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പിൽ നമ്മുടെ സൃഷ്ടാവും നമ്മുടെ നിയന്താവും നമ്മളെ യോജിപ്പിക്കുന്നവരുമായ ദൈവത്തിന് കൃത്യമായ പങ്കും ഓഹരിയും നമ്മൾ കൊടുക്കണം. പണമല്ല, ദൈവത്തിന് ഇടപെടാൻ അവസരം കൊടുക്കണം. ദൈവഹിതമല്ലെങ്കിൽ ഇപ്പോൾ വന്ന ആ ആലോചന മാറിപ്പോകാൻ നാം ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കണം. പ്രേമത്തിന് കണ്ണില്ലെന്നാണല്ലോ ലോകം പറയുന്നത്. അതുകൊണ്ട് ദൈവഹിതത്തിന് ഇടം കൊടുക്കാത്ത അടുപ്പം അപകടമാണ്, അപകടം തന്നെയാണ്. വളരെ നിസ്സാരമായ ശതമാനത്തിൽ ഏതെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ പെട്ടു, അല്ലെങ്കിൽ എല്ലാം പ്രശ്നങ്ങളാണ്. കണ്ടതുപോലെയല്ല, അറിഞ്ഞതുപോലെയല്ല. പന്ത്രണ്ട് വർഷം പ്രണയബന്ധത്തിൽ ജീവിച്ച മക്കളുടെ വിവാഹം നടന്നു. മാതാവ് പറഞ്ഞിട്ട് കേട്ടില്ല, പിതാവ് പറഞ്ഞിട്ടും കേട്ടില്ല. അവർ എന്നോടൊത്തിരി തർക്കിച്ചു. ഞങ്ങൾക്ക് പന്ത്രണ്ട് വർഷമായിട്ടറിയാം, ഇതുപോലെ അറിഞ്ഞ് വിവാഹം കഴിക്കുന്നതല്ലേ നല്ലത്. എന്നോട് ചോദിച്ചു, തർക്കിച്ചു. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ പന്ത്രണ്ട് കൊല്ലം പ്രണയിച്ചവർ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഡിവോഴ്സിന് വേണ്ടി പേപ്പർ കൊടുത്തു. കാരണം എന്നോട് ആ പെൺകുട്ടി പറഞ്ഞത്, പന്ത്രണ്ട് കൊല്ലം കാണാത്ത മുഖമാണ് ഞാൻ വിവാഹത്തിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ടവനിൽ കണ്ടത്. എന്നെ ചതിക്കുകയായിരുന്നു, എന്നെ പറ്റിക്കുകയായിരുന്നു. അങ്ങനെ പോകുന്നു അതിൻ്റെ ഡയലോഗ്. പ്രിയമുള്ളവരെ, എപ്പോഴും ദൈവകൃപയുള്ള, ദൈവാശ്രയമുള്ള, രക്ഷാനിർണയമുള്ള, ദൈവഭയമുള്ള ഒരു മകനോ മകളോ ആണ് എങ്കിൽ അവർ അതുപോലെ തന്നെ രക്ഷാനിർണയമുള്ള, രക്ഷിക്കപ്പെട്ട, ദൈവകൃപയുള്ള ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തി ഒരുമിച്ച് ജീവിക്കാൻ സാധിച്ചാൽ അത് ഒരു എഴുപത്തിയഞ്ച് ശതമാനവും സക്സസ് ആയിരിക്കും. ഒരുപോലെ ചിന്തിക്കാൻ, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ, ഒരുമിച്ച് മുൻപോട്ട് പോകാൻ, ഒരുമിച്ച് മുട്ടുമടക്കാൻ, പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരുമിച്ച് കരങ്ങൾ കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കാൻ, എന്ത് ഭാരമേറിയ പ്രശ്നങ്ങൾ വന്നാലും ഉള്ളു തുറന്ന് സംസാരിക്കാൻ, നിഷ്കളങ്കമായി സ്നേഹിക്കാൻ എല്ലാം നമ്മളെ പഠിപ്പിച്ച കർത്താവുമായിട്ടുള്ള ബന്ധം നമ്മളെ ആ കാര്യത്തിൽ സഹായിക്കും. ദൈവമക്കളെ, ഇതിനെല്ലാം കഴിയാത്തവരുണ്ട്, ഇതിലെല്ലാം അബദ്ധങ്ങൾ പറ്റിയവരുണ്ട്, ഇതിൽ തെറ്റ് സംഭവിച്ചവരുണ്ട്. ഇതെല്ലാം നോക്കിയിട്ടും ശരിയായില്ലല്ലോ എന്ന് പറയുന്നവരും ഇല്ലാതില്ല. എന്നാൽ സാധാരണയായി നാം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വൈകല്യങ്ങളില്ലാതെ മുൻപോട്ട് പോകാനായിട്ട് സാധിക്കും. കാരണം യോജിപ്പിക്കുന്നത് കർത്താവാകയാൽ കർത്താവ് കുടുംബജീവിതത്തിൽ നിന്ന് മാറിയാൽ അകലമാണ്, അകലമേ ഉള്ളൂ. യോജിപ്പിക്കുന്നത് ദൈവമാണെങ്കിൽ ഭിന്നിപ്പിക്കുന്നത് പിശാചാണ്. ഒന്നിച്ചു പോകാൻ സഹായിക്കുന്നത് ദൈവവും ദൈവത്തിൻ്റെ വചനവുമാണെങ്കിൽ ഭിന്നിച്ച് ജീവിക്കാൻ സഹായിക്കുന്നത് പിശാചും പിശാചിൻ്റെ വാക്കുകളുമാണ്. അവൻ്റെ ദൂതന്മാരും അവൻ്റെ ഉപദേശം കേൾക്കുന്നവരുമായ ബിൽദാദിനെ പോലെയുള്ള ചില ഉപദേഷ്ടാക്കൾ നമ്മളെ സഹായിക്കാൻ വരും. അവസാനം അത് വേർപിരിയിൽ ചെന്ന് കലാശിക്കും. ദൈവം യോജിപ്പിച്ചതിനെ വേർപിരിക്കുന്നത് ആര്? ദൈവത്താൽ സംയോജിപ്പിച്ചതിനെ വേർപിരിക്കാൻ നമുക്കെന്തവകാശം? നമ്മൾ പിന്നിട്ട എപ്പിസോഡുകളിൽ അത് സംബന്ധിച്ച് സംസാരിച്ചതാണല്ലോ. വചനം കേൾക്കുന്ന ദൈവമക്കളെ, കുടുംബ മഹിമ ഒരു തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ശാപം പിടിച്ച ഭവനങ്ങൾ, ദൈവകൃപയില്ലാത്ത ഭവനങ്ങൾ, ഗുരുതരമായ കൊലപാതകങ്ങളും അശുദ്ധിയും തിന്മയും നടന്നിട്ടുള്ള ഭവനങ്ങൾ. എന്നാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, എത്ര ശപിക്കപ്പെട്ട ഭവനവുമാണെങ്കിലുണ്ടല്ലോ, കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കാൻ തയ്യാറായാൽ സകല ശാപവും നീങ്ങും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കുന്നൊരു ഭവനത്തിൽ നിന്നായാൽ കഴിഞ്ഞ കാലങ്ങളിലെ അവരുടെ മുന്നാധാരങ്ങൾ എങ്ങനെയുള്ളതായാലും യേശു കർത്താവ് ഹൃദയത്തിലുണ്ടോ, ആ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ദൈവമുള്ള ഭവനങ്ങൾ കണ്ടെത്താൻ പ്രാർത്ഥിക്കണം.
ഇവിടെ നല്ല കുടുംബത്തിൽ ജനിച്ചു വളർന്ന റിബേക്കയെ സംബന്ധിച്ച് ഏലിയാസറിന് വളരെ മതിപ്പാണ്. അവളെ അങ്ങ് ദൂരെ കണ്ടപ്പോഴേ അവന് മനസ്സിലായി, ഇത് ദൈവത്താൽ വരുന്നു എന്നവന് തോന്നി. ദൈവത്താൽ തന്നെ സംഭവിച്ചു എന്ന് അവന് മനസ്സിലായി. അതിനവനൊരു അടയാളം വെച്ചു. ഞാൻ വെള്ളം കുടിക്കാൻ ചോദിക്കുമ്പോൾ എനിക്ക് മാത്രമല്ല, യജമാനനെ നിങ്ങളുടെ ഒട്ടകത്തിനും കൊടുപ്പീൻ എന്ന് പറയുന്നവളായിരിക്കണം. ആ ഒരു കരുതൽ നല്ല കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. സ്വാർത്ഥമതികളായി നമ്മുടെ മക്കൾ മാറുന്നത്, സ്വാർത്ഥന്മാരായി നമ്മൾ മാറുന്നത് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസമാണ്? ക്രൂരന്മാരും സ്നേഹമില്ലാത്തവരുമായി നമ്മുടെ മക്കൾ ആയിത്തീരുന്നത് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്നതാണ്? അല്ലല്ല, അത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്നതല്ല, സ്വന്തം കുടുംബത്തിലെ മാതാപിതാക്കളിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ടു വരുന്നതാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, മക്കളെ കൈകാര്യം ചെയ്യുന്നതും മക്കളെ വളർത്തുന്നതും മക്കളെ ഉപദേശിച്ചും പരിപാലിച്ചും നടത്തേണ്ടതും അവരുടെ നിയോഗമാണ്, മാതാപിതാക്കളുടെ ഡ്യൂട്ടിയാണ്. ഒരു ഏഴ് എട്ട് വയസ്സിന് മുൻപ് നമ്മുടെ മക്കളുടെ സ്വഭാവ രൂപീകരണം നടക്കണം. അതിന് പലപ്പോഴും ഗർഭം ധരിക്കുന്ന കാലം മുതൽ വീട്ടിൽ വഴക്കാണ്. സ്വൈര്യം കൊടുത്തിട്ടില്ല ആ സ്ത്രീക്ക്, എന്നും ഒച്ചപ്പാടും ബഹളവുമാണ്, കുറ്റപ്പെടുത്തലും ശകാരങ്ങളുമാണ്. മദ്യപിച്ച് കയറി വന്ന ഭാര്യയെക്കൊട്ട് മേടാണ്. ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞെ ഞെട്ടിത്തെറിക്കുകയാണ്. വീട്ടിലെ ഡയലോഗുകൾ കേട്ട്, വീട്ടിലെ പ്രതികാരത്തിൻ്റെ വാക്കുകൾ കേട്ട്, അശുദ്ധമായ സംഭാഷണം കേട്ട് ഗർഭസ്ഥ ശിശു പോലും ഞെട്ടിത്തരിക്കുകയാണ്. ആ കുഞ്ഞ് പുറത്തു വരുമ്പോഴോ അപ്പോഴും ആ വീട്ടിൽ അത് തന്നെയാണ് സ്ഥിതി. അതിനകത്താണ് വളരുന്നത്. അമ്മയെ വെറുക്കുന്ന പപ്പ, പപ്പയെ വെറുക്കുന്ന അമ്മ. കുറെ കഴിയുമ്പോൾ ഇവർക്ക് രണ്ടു കൂട്ടരെയും കാണാതെയാകും, ഇഷ്ടമല്ലാതാകും, വെറുപ്പാകും ആ വീട്ടിൽ. സ്നേഹം വളർത്തേണ്ടതിന് പകരം, സ്നേഹത്തിൽ വളർത്തേണ്ടതിന് പകരം നമ്മൾ വെറുപ്പിൽ വളർത്തുകയാണ്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. വളരെ സ്നേഹത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നിശ്ചയമായും കുടുംബത്തിൽ പിറന്ന ഒരു മകൻ നമ്മുടെ മകൾക്ക് ജീവിത പങ്കാളിയായി വരാവൂ. കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു മകളെ നമ്മുടെ മകന് ജീവിത പങ്കാളിയായി വരാവൂ. അതിനുവേണ്ടി അവർക്കായി നാം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം, എല്ലാം ചെയ്തു കൊടുക്കണം. അതിനുവേണ്ടി ഒരു യുവാവും ഒരു യുവതിയും വളരെ ശ്രദ്ധിക്കണം. ദൈവിക ബന്ധം കുടുംബജീവിതത്തിലെ അഭാജ്യ ഘടകമാണ്. ആരാധന, പ്രാർത്ഥന, വചനധ്യാനം, കുടുംബ പ്രാർത്ഥന, ഇതൊന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വരുന്നതും ശരിയല്ല, ആ വീട്ടിലേക്ക് ചെന്നാലും ശരിയാകില്ല. ഇതാണ് ഒരു വീട് നല്ലതാണോ തീയതാണോ എന്ന് മനസ്സിലാക്കാനുള്ള പല മാർഗങ്ങളിൽ ഒരു മാർഗം. ആകയാൽ ഒരു നല്ല തീരുമാനം ജീവിതത്തിലുണ്ടാകട്ടെ. ഞാൻ എൻ്റെ കുഞ്ഞിനെ വിവാഹം കഴിക്കുമ്പോൾ, ഞാൻ എൻ്റെ മകനൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തുമ്പോൾ, ദൈവകൃപയുള്ള, ദൈവാശ്രയമുള്ള, ദൈവഭയമുള്ള, കർത്താവിന് ഇടമുള്ള ഒരു ഭവനത്തിൽ നിന്നൊരു ജീവിത പങ്കാളിയെ എൻ്റെ മക്കൾക്കായി ഞാൻ കണ്ടെത്തി കൊടുക്കും. ഞാൻ വിവാഹം കഴിക്കുന്ന കാലത്ത് അങ്ങനെയുള്ളൊരു ഭവനത്തിൽ നിന്നേ ഞാൻ വിവാഹം കഴിക്കൂ. നമുക്ക് വേണ്ടി വലിയവ ചെയ്യുന്ന ദൈവം ആ കാര്യത്തിൽ നമ്മളെ സഹായിക്കും. ഇവിടെ ഇസഹാക്കിനെ സഹായിപ്പാൻ ഏലിയാസറിലൂടെ ദൈവാത്മാവ് പ്രവർത്തിച്ചതുപോലെ നമ്മളെ ആ കാര്യത്തിൽ സഹായിപ്പാൻ ദൈവം പലരെയും ഉപയോഗിച്ചു എന്ന് വരും. ആകയാൽ സങ്കടപ്പെടാതെ വളരെ പ്രത്യാശയോടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കുടുംബം, കുടുംബമഹിമ, ശാപമില്ലാത്ത ഭവനം, അനുഗ്രഹിക്കപ്പെട്ട ഭവനം, ഇതൊക്കെ നമ്മുടെ ലക്ഷ്യമായിരിക്കണം. അങ്ങനെയുള്ള ഒരു ഭവനത്തിൽ നിന്ന് ഒരു നല്ല തെരഞ്ഞെടുപ്പ് നമ്മുടെ മക്കൾക്കുണ്ടാകട്ടെ, നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് വാക്കുകൾ ഇങ്ങനെ ചുരുക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് വചനം കേട്ട എല്ലാ ദൈവമക്കൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ വളരെ വിനയത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവരും അനുഗ്രഹിച്ചാട്ടെ കർത്താവേ, അവിടുത്തെ കൃപ കൂടെ ഇരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ.